മലയാളികൾക്ക് വളരെയധികം സുപരിചിതയും മലയാളികൾക്ക് പ്രിയങ്കരിയും മലയാളികൾക്ക് വളരെയധികം താല്പര്യമുള്ളതുമായ ഒരു നടിയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടി divya sridhar. ദിവ്യയുടെ പുത്തൻ വീടിൻ്റെ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ദിവ്യ തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ദിവ്യയുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നതും. നിരവധി സീരിയലുകളിൽ അഭിനയിക്കുകയും സിനിമകളിൽ സജീവ സാന്നിധ്യം അറിയിക്കുകയും ചെയ്ത ഒരു താരം തന്നെയാണ് ദിവ്യ. ദിവ്യയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. ദിവ്യ ഒറ്റയ്ക്കാണ് ഈ വീടിന് ഇത്രയും വലിയ രൂപം നൽകിയതെന്നും അത് ദിവ്യയുടെ കഴിവ് തന്നെയാണെന്നും പറയുന്നു. രണ്ട് വലിയ സീരിയൽ, ഒരു വലിയ സിനിമ, ഇതിലൂടെയൊക്കെ തന്നെയാണ് ദിവ്യ ഇന്ന് കാണുന്ന നിലയിലേക്ക് തൻ്റെ കുടുംബത്തെ വളർത്തിയെടുത്തത്. ദിവ്യയുടെ ഒരു കഴിവ് തന്നെയാണ് ദിവ്യയുടെ വീട് ഇത്രയും നാൾ വേഗം കൊണ്ട് പണി തീർത്തതെന്നും പറയുന്നു. ചെറിയ ഒരു വീടാണെങ്കിലും വളരെയധികം സമാധാനത്തോടെ അന്തരീക്ഷത്തോടെ താമസിക്കാൻ പറ്റുന്ന വീടാണെന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. നിരവധി പേരൊന്നും പങ്കെടുപ്പിക്കാത്ത ഒരു ചെറിയ പാലുകാച്ച് ചടങ്ങായിരുന്നു. അധികം ആരെയും വിളിക്കാത്ത, അത്യാവശ്യമുള്ളവരെയും വേണ്ടപ്പെട്ടവരെ മാത്രം അറിയിച്ചുകൊണ്ടുള്ള ചെറിയ പാലുകാച്ച് ചടങ്ങ്. ഹാളിൽ തന്നെ, അതായത് ഗണപതി ഹോമം വച്ചിരിക്കുന്ന ഹാളിൽ തന്നെയാണ് നെറ്റിപ്പട്ടവും ചെയ്തിരിക്കുന്നത്. ആ നെറ്റിപ്പട്ടത്തിനൊരു ഐശ്വര്യമുണ്ട്. അത് കൈകൊണ്ട് ചെയ്തു തീർത്തതാണ്. അതുകൊണ്ട് തന്നെ അതിലൊരു കലയുണ്ടെന്നും പറയണം. കല ഒരുപോലെ ഒഴുകുന്ന ഒരു വീട് തന്നെയാണതെന്ന് പറയണം. നെറ്റിപ്പട്ടം മാത്രമല്ല, വീട്ടിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നിരവധി കാര്യങ്ങളാണ് പ്രേക്ഷകർക്ക് വളരെ ആകർഷണീയമായി തോന്നുന്നത്. അമ്മക്കിളിക്കൂട് എന്ന സീരിയലിൽ അഭിനയിച്ചുകൊണ്ട് താരം മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം സുപരിചിതയായി. സ്വയംവരം എന്ന സീരിയലിലും നല്ല കഥാപാത്രത്തിലെത്തി. അത് കഴിഞ്ഞ് കാത്തു കാത്തൊരു കല്യാണം എന്ന സിനിമയിലൂടെ കൂടുതലും പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറി. ഇതിലൂടെയാണ് പ്രേക്ഷകർ കൂടുതലും ഈ നടിയെ കണ്ടിട്ടുള്ളതും പ്രേക്ഷകർക്ക് സുപരിചിതയായതും ഇതിലൂടെ തന്നെയാണ്. നടി ദിവ്യയുടെ പാലുകാച്ച് ചിത്രങ്ങൾ കാണാൻ തന്നെ പ്രേക്ഷകർ എല്ലാവരും ഓടിയെത്തിയിരുന്നു. വീടിൻ്റെ അകത്തുള്ള ചിത്രങ്ങളൊക്കെ തന്നെയും കാണാൻ പ്രേക്ഷകർ എല്ലാവരും കാത്തിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. നമ്മുടെ സ്വർഗമന്ദിരം ദേവതേയം എന്ന് പേരിട്ടിരിക്കുന്ന ആ വീടിന് മനോഹാരിത കൂട്ടുന്നത് അതിൻ്റെ ഏറ്റവും ഭംഗിയുള്ള മുറ്റം തന്നെയാണെന്ന് പറയാം. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടതും അത് തന്നെയാണ്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ദിവ്യയ്ക്ക് ആശംസകൾ അറിയിച്ചെത്തുകയാണ്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ഇപ്പോൾ ആശംസകൾ അറിയിക്കാൻ എത്തുന്നതും. ഇപ്പോൾ ദിവ്യയുടെ കുടുംബത്തിനും ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നത്. മലയാളത്തിലും തമിഴിലുമടക്കം നിരവധി സീരിയലുകളിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം ദിവ്യയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദിവ്യ നിരവധി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോൾ അത് ഏറ്റെടുക്കുന്നത് പ്രേക്ഷകർ കൂടിയാണ്. ഇരുപത്തഞ്ച് കെ ഫോളോവേഴ്സുള്ള താരത്തിന് വലിയ പ്രേക്ഷക പ്രീതിയാണ് ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ തമിഴിലാണ് കൂടുതലും താരം പ്രശസ്തിയിലെത്തിയതെന്ന് പറയണം. യൂട്യൂബിലൂടെ തൻ്റെ വീഡിയോകളൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. കൂടെ അഭിനയിക്കുന്നവരോടൊപ്പം ഡാൻസ് കളിക്കുകയും ഷൂട്ടിംഗ് ലൊക്കേഷനിലുള്ള വിശേഷങ്ങളൊക്കെ തന്നെയും divya sridhar എന്ന അക്കൗണ്ടിലൂടെ റീലുകളായി താരം പങ്കുവയ്ക്കാറുണ്ട്. താരത്തിന്റെ ചിത്രങ്ങളും ഫോട്ടോഷൂട്ട് വിശേഷങ്ങളും അതുപോലെ അഭിനയ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും താരം സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരെ അറിയിക്കാറുമുണ്ട്. ദിവ്യയുടെ കുടുംബത്തിനും ആശംസകൾ അറിയിച്ചെത്തുന്ന ആരാധകർ ചില്ലറയൊന്നുമല്ല. ദിവ്യയോടുള്ള ആരാധകർ തന്നെയാണ് ഇപ്പോഴും എത്തുന്നത്. താരം നിരവധി സീരിയലുകളിൽ എത്തിയത് കൊണ്ട് തന്നെ ആ സീരിയലുകളിലൂടെ സുപരിചിതരായ ആരാധകർ തന്നെയാണ് എത്തുന്നത്. നിരവധി താരങ്ങളും ആശംസകൾ അറിയിച്ച് എത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.